ഞാനിപ്പോൾ ഈ മാരിയോയുടെയും ജിജിയുടെയും കുടുംബകലഹത്തെ പറ്റി ഓർക്കുമ്പോഴത്തേക്കും ഞാൻ ആലോചിക്കുകയായിരുന്നേ, നമ്മളൊക്കെ എത്ര ഭാഗ്യവന്മാരാ. നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരാ? നമ്മൾ സീറോ മലബാറുകാർ. കാരണം എന്താണ്? നമ്മുടെ അച്ഛന്മാർ പെണ്ണ് കെട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഒന്ന് ആലോചിച്ചാൽ നമ്മുടെ അച്ഛന്മാർ പെണ്ണ് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവിടെ കൂട്ടയാടിയിരുന്ന്? ഓക്കെ, കാരണം മിക്കവാറും എല്ലാ പള്ളികളിലും പണമുണ്ട് ഇപ്പോൾ ഇഷ്ടം പോലെ. മിക്ക പള്ളികളിലും നീക്കിയിരിപ്പുണ്ട്. ഇവന്മാർക്കൊക്കെ പെണ്ണും പിള്ളമാരുണ്ടായിരുന്നെങ്കിൽ അതിനകത്ത് കൈയിട്ട് വാരിയേനെ. അവരുടെ കെട്ടിയവന്മാരായിട്ടുള്ള വികാരി അച്ഛൻ്റെ കള്ളവപ്പിട്ട് പോലും അവർ പൈസ വലിച്ചു കൊണ്ടുപോയി ഈ സ്വർണവും സാരിയും മേടിച്ചേനെ. ശരിയല്ലേ? ഇത് പ്രത്യേകിച്ചും നമ്മുടെ ധ്യാനക്കുറുക്കന്മാരുടെ കാര്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ അണക്കര അണലി ഡൊമിനിക് വളവനാൽ, കോടികളല്ലേ അവിടെ വന്നു വീഴുന്നു, കോടികൾ. അപ്പോൾ ഈ അണലിക്ക് അപ്പോൾ ഈ അണലിക്കൊരു ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? മാരിയോയ്ക്ക് സംഭവിച്ചെന്ന് സംഭവിച്ചേനെ. ഓക്കെ, കൂട്ടയടി നടന്നേനെ അവിടെ. ഈ കോടികൾ കാണുമ്പോഴത്തേക്ക് പെണ്ണുങ്ങൾക്ക് സൂക്കേട് സൂക്കേട് കയറും. സ്വർണം, സാരി, ആഡംബര കാറുകൾ, യാത്രകൾ, പര്യടനങ്ങൾ, ഓക്കെ, എന്തായിരിക്കും അവരുടെ ആഗ്രഹങ്ങൾ? അതുപോലെ നമ്മുടെ പുതപ്പണ്ണനോ, ഡാനിയൽ പൂവണ്ണാൻ. ഡാനിയൽ പൂവണ്ണാൻ പിന്നെ അത്ഭുതങ്ങളൊന്നും പ്രവർത്തിക്കാറില്ല പുള്ളി കേട്ടോ. പുള്ളിക്ക് മനുഷ്യരെ പേടിപ്പിക്കലാണ് തൊഴിൽ. ശാപം, ഏഴ് തലമുറ വരെ ശാപം. ഓക്കെ, ഇത് പറഞ്ഞ് പേടിച്ച് വിശ്വാസികൾ പേടിച്ച് പറിച്ച് പോക്കറ്റിൽ നിന്നുള്ള പൈസ എടുത്ത് ആ നേർച്ചപ്പെട്ടിയിലിടും. അങ്ങനെയാണ് പുതപ്പണ്ണൻ ഡാനിയൽ പൂവണ്ണൻ കാശുണ്ടാക്കുന്നത്. കോടിക്കണക്കിനുണ്ട്. സുന്ദരനാണ്, വാചാലനാണ്. വേണ്ടി തന്നെ ഒരു പെണ്ണിനെ ഒരു ഭാര്യയെ കിട്ടുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഈസി, ഇതെങ്ങനെ കിട്ടും? പക്ഷേ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും പൂവ പൂവണ്ണൻ അടിഞ്ഞു പോയേനെ അതോടുകൂടി. ഇപ്പം പൂവണ്ണനും ഈ വളവനാലിനൊക്കെ ചിലവൊന്നുമില്ല, കിട്ടണൊക്കെ അവരുടെ കയ്യിലുണ്ട് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം. പിന്നെ ബിഷപ്പുമാർക്ക് കൈ നീട്ടാൻ എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കൊടുക്കണം ബിഷപ്പുമാർക്ക്, അതൊരു താരിഫുണ്ട്. ആ താരിഫ് വെച്ച് അതിനെ അവർക്ക് കൊടുത്തത് അത് കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ല. ഈ ധ്യാനകേന്ദ്രമൊക്കെ അടച്ചു പൂട്ടേണ്ടി വരും. പിന്നെ വട്ടൻ വട്ടായിഖാൻ്റെ കാര്യം പറയണ്ടല്ലോ. അദ്ദേഹം സ്പെഷ്യലൈസ് ചെയ്യുന്നത് ഈ പഠിക്കാത്ത പിള്ളേരെ പഠിപ്പിക്കുക, അല്ല പഠിപ്പിക്കാത്ത പിള്ളേരെ പരീക്ഷ പാസ്സാക്കുക, ഏഹ് ക്യാൻസർ രോഗികളെ ഭേദമാക്കുന്ന മാന്ത്രിക ശക്തിയും അദ്ദേഹത്തിനുണ്ട് കേട്ടോ. ഓക്കെ, സാമാന്യം ശക്തിയുള്ള ഒരു അത്ഭുത പ്രവർത്തകനാണ്. പക്ഷേ ഈയിടെയായിട്ട് സ്വല്പം ഗ്ലാമർ കുറഞ്ഞു പോയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ, ഡിമാൻഡിന് സ്വല്പം കുറവ്. കാരണം ഈ യുവതലമുറ ധ്യാനക്കുറുക്കന്മാർ വന്ന് അടിച്ച് കയറിയിരിക്കുകയാണ്. അപ്പം അതായത് പുള്ളിക്ക് ഒരു സ്വല്പം ക്ഷീണമുണ്ട് അട്ടപ്പാടിയിൽ. പണവും പണവും ഇഷ്ടംപോലെ ഒഴുകുന്നുണ്ട് ഇപ്പോഴും വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും. യെസ്, വട്ടായിയുടെ ഖജനാവിലേക്ക് അട്ടപ്പാടിയിലേക്ക് ഇഷ്ടംപോലെ പൈസ ഒഴുകുന്നുണ്ട്. പുള്ളിക്ക് ചിലവില്ലല്ലോ. ഇപ്പം ബിഷപ്പുമാർക്ക് എന്തെങ്കിലും വട്ടക്കാശ് കൊടുത്താൽ പോരെ? അദ്ദേഹം പെണ്ണ് കെട്ടിയിരുന്നെങ്കിലോ? ഓ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇപ്പം ജിജിയുടെ മാതിരി ആരെങ്കിലാണ് വട്ടായി കെട്ടിയിരുന്നെങ്കിൽ പുള്ളി അട്ടപ്പാടി പാറയിടുക്കി കണ്ടേനെ. പാറയിടുക്കി ഇപ്പൊ പണത്തിൻ്റെ കൊഴുപ്പിലും അത്ഭുത പ്രവർത്തനങ്ങളുടെ എണ്ണത്തിലും ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്നത്, ഷൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് വേറെ ആരുമല്ല സുഹൃത്തുക്കളെ, നമ്മുടെ കൃപാസനം കൊസ്തോപ്പേട്ടനാണ്. ഞങ്ങളുടെ നാട്ടിലെ ജോസഫിനെയാണ് കേട്ടോ കൊസ്തോപ്പ് എന്ന് വിളിക്കുന്നത്. കൊച്ചൗസേപ്പ് എന്നുള്ളതിൻ്റെ ഷോർട്ടാണ് കൊസ്തോപ്പ്. അപ്പോൾ ഈ കൊസ്തോപ്പേട്ടൻ പുള്ളി സ്വന്തമായിട്ട് അത്ഭുതങ്ങളൊന്നും ചെയ്യാറില്ല. പക്ഷേ പുള്ളിയുടെ കയ്യിൽ ഈ കൃപാസനം മാതാവുണ്ട്. ഈ മാതാവ് വീടുകളിൽ പോയിട്ടാണ് അത്ഭുതം ചെയ്യുന്നത്. അങ്ങനെ സ്വന്തം വീടുകളിൽ മാതാവ് ചെന്ന് നടത്തുന്ന അത്ഭുതങ്ങളെ പറ്റി അവിടുത്തെ ഈ അത്ഭുതത്തിന് അത്ഭുതത്തിൻ്റെ അനുഗ്രഹം കിട്ടിയവർ വന്ന് ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത്, you know എന്താ ഉടമ്പടിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, ഈ ഉടമ്പടി എടുത്ത് ഈ ഇത് നടത്തുകയാണ്, ഇത് സാക്ഷ്യം. ഓക്കെ, മാതാവ് കൈപിടിച്ച് പരീക്ഷ പാസ്സാക്കി, മാതാവ് വീട് മേടിച്ചു തന്നു, ജോലി മേടിച്ചു തന്നു, ജർമ്മനിക്ക് വിസ മേടിച്ചു തന്നു, ഇറ്റലിക്ക് വിസ മേടിച്ചു തന്നു, ഓസ്ട്രേലിയക്ക് വിസ മേടിച്ചു തന്നു, B S C nursing first ക്ലാസ്സിൽ പാസ്സാക്കി തന്നു, ഒന്നും പഠിക്കാതിരുന്നിട്ടും. ഓക്കെ, അപ്പം അങ്ങനെയുള്ള മഹാത്ഭുതങ്ങളാണ് കൃപാസനം കൊസ്തോപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അനുസരിച്ച് കോടികൾ ഒഴുകുന്നുമുണ്ട്. ഇന്ന് കേരളത്തിലെ you know ധ്യാന മേഖലയിൽ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്നത് ഈ കൃപാസനം കൊസ്തോപ്പ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. രണ്ടാഴ്ച മുമ്പ് എന്തായിരുന്നു അവിടെ റാലി ഉണ്ടായിരുന്നു, ജപമാല റാലി. അയ്യോ, എന്തായിരുന്നു ജനസഞ്ചയം! ഒരു പത്ത് ലക്ഷം ആൾക്കാരുണ്ടായിരുന്നാ പറഞ്ഞു കേട്ടത്. അപ്പം ഞാൻ ചോദിച്ചോട്ടെ കേട്ടോ, അപ്പം ഈ കൃപാസനം ജോസഫ് പെണ്ണ് കെട്ടിയിരുന്നു എന്ന് വരികിൽ ഏതെങ്കിലും ഒരു മുക്കുത്തി പെണ്ണിനെ, ഓക്കെ, പെണ്ണ് കെട്ടിയിരുന്നെങ്കിൽ എന്തായിരുന്നേനെ സ്ഥിതി? ആലപ്പുഴ കടപ്പുറത്ത് വെച്ച് അവർ അടിപിടി കൂടിയേനെ. ആലപ്പുഴ കടപ്പുറത്ത് വെച്ച് അവരടിപിടി കൂടിയേനെ ഈ കോടികളെ ഈ കോടികളെ ചൊല്ലി. ഇപ്പം കൃപാസനം ജോസഫിന് ചെലവ് കുറവാണ്, ഭാര്യയും പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട്. പറഞ്ഞ മാതിരി ആ ലത്തീൻ ബിഷപ്പിന് കുറച്ച് പൈസ കൊടുക്കണം, ഒരു താരിഫ് വെച്ച്. പിന്നെ ഈ ഈ സാക്ഷ്യം പറയുന്നവർ വെറുതെ വന്ന് സാക്ഷ്യമൊന്നും പറയുകയല്ല, അവർക്ക് നല്ലൊരു ചിലവുണ്ട്. കാരണം അതുപോലത്തെ കല്ല് വെച്ച കള്ളസാക്ഷ്യമാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് എമൗണ്ട് കൂടും. മനസ്സിലായില്ലേ? മാതാവ് നേരിട്ട് വന്നു, സുഗന്ധം മുല്ലപ്പൂവിൻ്റെ മണമായിട്ട് വന്നു, കണ്ണിൽ തേനും പാലും ഒലിപ്പിച്ചുകൊണ്ട് വന്നു, നേരിട്ട് എൻ്റെ കയ്യെ പിടിച്ച് പരീക്ഷ എഴുതിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിന് റേറ്റ് കൂടും. ഇപ്പം തൽക്കാലം ആ റേറ്റൊക്കെ കവർ ചെയ്യേണ്ട കാര്യമുള്ളൂ. ഈ ഈ ഭാര്യ കുത്തി തോ ഭാര്യ കുത്തിവാരി കൊണ്ടുപോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മുടെ സീറോ മലബാറികളെ നമ്മൾ ഭാഗ്യവന്മാരാണ്. കാരണം നമ്മൾ ഭാഗ്യവന്മാരാണ് എന്തെന്നാൽ നമ്മുടെ വൈദികർ വിവാഹിതരാകുന്നില്ല. Thank you very much.